അപ്പൊ എങ്ങനെ ഒന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയാലോ? അതിനിപ്പോ എന്താ ഇത്ര പറയാനല്ലേ, കാര്യമുണ്ട്. വെളിയിൽ നല്ല സ്നോ ആണേ. അപ്പൊ കൂട്ടത്തിലൊരു റൈഡ്, ഒരു ചായ, അതൊക്കെയല്ലേ ഒരു വൈബെന്ന് പറയുന്നത്. നാട്ടിലാണെങ്കിൽ മഴ പെയ്യുമ്പോ പിന്നെ കട്ടൻ ചായയും കൂടെ ജോൺസൺ മാഷിന്റെ പാട്ടും അതൊക്കെ ഒരു വേറെ ലെവൽ മൂഡ് തന്നെയല്ലേ. ഇവിടെ ഇപ്പോൾ റോഡിന്റെ ഇരുവശങ്ങളിലും സ്നോ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ന് കുറച്ചധികം തന്നെ സ്നോ പെയ്തിട്ടുണ്ട്. എങ്കിൽ പിന്നെ ചായ കുടിക്കും മുമ്പ് ഒന്ന് മൊത്തത്തിൽ ഭംഗി അങ്ങ് ആസ്വദിച്ചേക്കാമെന്ന് കരുതി. ഇവിടെയാണെങ്കിൽ ഓരോ സീസണിൽ ഓരോ മാറ്റങ്ങളാണ്. സമ്മറിൽ, ഫോളില്, സ്പ്രിങ്ങില് ഓരോ ടൈമിലും പ്രകൃതി നമുക്ക് ഓരോ നയനസുഖങ്ങളാണ് തന്നോണ്ടിരിക്കുന്നത്. നോക്കണേ ഈ സ്ഥലമൊക്കെ. അന്ന് സമ്മറിലായിരുന്നപ്പോ ഈ സ്ഥലത്ത് സ്കേറ്റിങ്ങും അതേപോലെ തന്നെ ദാ കാണുന്ന ലേക്ക് കണ്ടോ, അത് ലേക്കാ. ലേക്കൊക്കെ നോക്കിയാൽ ഫുള്ള് സ്നോ വീണിരിക്കുക. അന്ന് സമ്മറിൽ ഈ ലേക്കിലൊക്കെ ആണെങ്കിൽ എന്താ പറയാ, മറ്റേ കയാക്കിംഗ് ഒക്കെ ഇല്ലേ, ആ കയാക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ ദാ കാണുന്ന മരങ്ങളുടെ ഇടയിലൊക്കെ അന്ന് നടക്കാൻ വന്നിരുന്നു. ഈ കുഞ്ഞിനെയും കൊണ്ട് മറ്റേ സ്ട്രോളറിലൊക്കെ ഇരുത്തിയിട്ട് നടക്കാനൊക്കെ വന്ന സ്ഥലമായി കാണുന്നത്. ഇതൊക്കെ ഇപ്പൊ നോക്കിക്കേ, വേറൊരു ഭംഗി തന്നെ. ഇവിടെ ഈ മരങ്ങളിലൊക്കെ ഈ സ്നോ വന്ന് വീണ് കിടക്കുന്ന, അതിന്റെ ഇലയിലൊക്കെ ആ സ്നോ പറ്റി പറ്റി പിടിച്ചിരിക്കുന്നത് കാണാൻ വേറെ ലെവൽ ഭംഗി തന്നെയാണ് കേട്ടോ. ഓരോ സമയത്ത് ഓരോരോ മാറ്റങ്ങൾ. അവിടുന്ന് കുറച്ചിങ്ങോട്ട് മാറുമ്പോൾ സെന്റിനിയൽ പാർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടേ. അവിടെ ഞങ്ങൾ ചെന്നപ്പോഴാണെങ്കിൽ മഞ്ഞ് വീണ് കിടക്കുന്ന ഒരു കുന്നിന്റെ മുകളിൽ കൂടി കുഞ്ഞു പിള്ളേരും അവരുടെ പേരൻസും എല്ലാവരും ഇങ്ങനെ ഇഴുകി ഇഴുകി കളിക്കുന്നുണ്ടായിരുന്നു. അതിനെന്തോ സ്ലെഡ്ജിങ്ങോ അങ്ങനെന്തോ ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതിന് സെപ്പറേറ്റ് നമുക്ക് സാധനം വാങ്ങാനൊക്കെ കിട്ടും. പിന്നെ നീലു ഉറക്കമായിരുന്നത് കൊണ്ട് ഞാൻ നീലുവിൻ്റെ കൂടെ കാറിൽ തന്നെ ഇരിക്കുകയായിരുന്നു വെയിറ്റ് ചെയ്ത്. വിശാലേട്ടനാണ് പുറത്ത് പോയിട്ട് അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നൊക്കെ നോക്കിയതും വീഡിയോ എടുത്തതും ഒക്കെ. അപ്പൊ തിരിച്ചു വരുന്ന വരവ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നല്ല അടിപൊളി കാറ്റ്, നല്ല തണുപ്പാണെന്ന്. കൈയൊക്കെ ഇങ്ങനെ വിറച്ച് വിറച്ചാ വന്നേ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സ്നോ പെയ്യുന്ന സമയത്ത് നമുക്ക് അത്രയ്ക്ക് തണുപ്പ്, അങ്ങനെ നമ്മുടെ മുഖത്ത് സ്നോ വീണാലും ഒന്നും നമുക്ക് തണുപ്പ് കിട്ടത്തില്ലെങ്കിലും പക്ഷേ ഇവിടെ കാറ്റ് പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പല്ലടക്കം അങ്ങ് തണുക്കും. പല്ല് വരെ നമുക്കിങ്ങനെ ഫ്രീസ് ആയിട്ടിരിക്കുവേ. പിന്നെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ ചായ കുടിക്കാനാണല്ലോ ഇറങ്ങിയത്. അപ്പൊ നാട്ടിലാണെങ്കിൽ തട്ടുകട എവിടെ ഏത് മുക്കിലും മൂലയിലും നോക്കിയാലും തട്ടുകടകൾ നമുക്ക് കിട്ടും. അവിടെ പോയാൽ ചായക്കും കാപ്പിക്കും കടി ഐറ്റംസിനും ഒന്നും ഒരു ക്ഷാമമില്ല. പക്ഷെ ഇവിടെയാണെങ്കിലോ നമ്മുടെ മക്ഡിയും ടിമോട്ടൻസും റോബിൻസും സ്റ്റാർബക്സും ഇവരൊക്കെ തന്നെയാണ് ആശ്രയം. പറഞ്ഞിട്ടെന്താ, തൽക്കാലം തൊട്ടടുത്തുള്ള മക്ഡി ആശാനെ തന്നെ അങ്ങ് ആശ്രയിച്ചേക്കാം. അവിടെ നിന്നൊരു കോഫിയും സ്നാക്സും. സ്നാക്സ് എന്ന് പറയുമ്പോൾ നാട്ടിലെ പോലെ മുളക് ബജിയും നമ്മുടെ കോളിഫ്ലവർ ബജിയും മുട്ട ബജിയും ഒന്നും അല്ല കേട്ടോ, ഇവിടുത്തെ ബർഗറാണ്. ബർഗറിനെയാണ് ഞാൻ സ്നാക്സ് എന്ന് വിളിച്ചിരിക്കുന്നത്. അപ്പൊ സ്നാക്സും വാങ്ങി നേരെ ലേക്ക് സുപ്പീരിയറിന്റെ സൈഡിൽ വന്ന് കാറിൽ തന്നെ ഇരുന്ന് കഴിക്കുമ്പോൾ മനസ്സിൽ ഇങ്ങനെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ആലപ്പുഴ ബീച്ചിൽ പോയിട്ട് ബീച്ചിലെ തിരമാലകളും ഒക്കെ എണ്ണി തിരയിലിറങ്ങി കളിക്കുകയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇങ്ങോട്ട് കയറി കഴിയുമ്പോൾ ആ റോഡിന്റെ സൈഡിലൊക്കെ കുറേ ചെറിയ ചെറിയ തട്ടുകടകളുണ്ട്. അവിടെ കിട്ടുന്ന കക്ക ഫ്രൈയും ബജിയും കട്ടൻ ചായയും, ഓ എന്തായിരുന്നു. അതിനെയൊക്കെ സ്മരിച്ചുകൊണ്ട് തൽക്കാലം നമുക്കിപ്പം മഗ്ഡിയുടെ കോഫിയും അതേപോലെ ഫ്രഞ്ച് ഫ്രൈസും ഒരു ചെറിയ ബർഗറും ഒക്കെ അങ്ങ് കഴിച്ചേക്കാം. അപ്പൊ പറഞ്ഞു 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 പറഞ്ഞ് ഞാൻ എങ്ങോട്ടൊക്കെയോ പോയല്ലേ. തൽക്കാലം ഇവിടം കൊണ്ടങ്ങ് നിർത്താം. അവിടുന്ന് നേരെ ഞങ്ങളിങ്ങ് വീട്ടിലേക്ക് പോന്നു. അപ്പോഴേക്കും ചെറുതായിട്ട് വീണ്ടും സ്നോ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളായിരുന്നു ഒരു കുഞ്ഞു കുട്ടി ഈവനിങ്, ഒരു ചായ കുടി കഥ എന്നതിനെ വേണേൽ വിശേഷിപ്പിക്കാം. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഈവനിങ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാമേ. Tata, bye bye, see you, take care.